മക്കളെ ജ്യൂസ് വേണ്ടേ? ജ്യൂസിന് റെഡി. ജ്യൂസ് വേണ്ടേന്ന്. Juice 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 mango juice. അങ്ങോട്ട് പിടിക്കുക വേണേ, ഇടുവോ?
ഇല്ല ഇല്ല, വിടില്ല.
ആ ആ ഗ്ലാസ് വാങ്ങുള്ള ഇന്ന് എല്ലാവർക്കും ഗ്ലാസ് ആയോ?
ഒരെണ്ണം കൂടി ഉണ്ടല്ലേ?
നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഇവിടെ കുട്ടികളുണ്ട്, പ്രോഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസും ഒക്കെ നടക്കണം. മെയ് ഇരുപതിനാണ് പ്രോഗ്രാം. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അറ്റമുട്ടിക്കണ്ടേ കൂട്ടാനുപ്പേരിയിട്ട്. ഇന്ന് കായ ചെറിയ ഇത് ഒടിഞ്ഞു വീണതാ, വാടി വീണതാണ്. അപ്പോൾ ആ കായ ഈ കളർ കണ്ട് പേടിക്കണ്ട കേട്ടോ, അതൊക്കെ ചീന്തി വെച്ചതാണ്. കായും കടലയും കൂടിയിട്ട്, കടല വേവിച്ചിട്ടുണ്ടായിരുന്നു പുട്ടിലേക്ക് മസാല ഉണ്ടാക്കിയാൽ കടലക്കറി. കായും കടലയും കൂടിയിട്ട് ഒരു മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം, വീഡിയോയിലേക്ക് പോവാം. കായ ഇങ്ങനെ തന്നെയാണ് വേവിക്കണേ, അങ്ങനെ ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് അടുപ്പിക്കണം കേട്ടോ. നല്ല വേവണം കായ കൊണ്ട് വെന്തൊടയണം. കായ മാറ്റി വെക്കണോ സർസോ? പയറിലേക്ക് മാറ്റി വെക്കണോ? വേണ്ടല്ലോ, വെള്ളം ഏയ് അതിലേക്ക് മാറ്റി.
വേണോ?
അപ്പൊ ഈ കായ അങ്ങനെ ഇട്ടിട്ട് വേവിക്കാൻ നുറുക്കിയിട്ടാലും കുഴപ്പമൊന്നുമില്ല.
ഒടിഞ്ഞു വീണ് കിട്ടിയ കായാണ്. അപ്പോൾ ഇത് ഇരുന്ന് കറക്കുകയും ചെയ്തല്ലോ, അതുകൊണ്ടാണ് തൊലി ചീന്തിയത് കേട്ടോ. ചീന്തണമെന്നില്ല, അങ്ങനെ അങ്ങോട്ട് ഇട്ടാലും മതി.
നിങ്ങൾക്കൊക്കെ വെള്ളം ഒഴിക്കുക, മഞ്ഞപ്പൊടി, എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇടണം, പക്ഷെ മസാല കൊണ്ട് ലേശം എരിവുണ്ടാവണതല്ലേ രസം. ഇത് വേവിക്കട്ടെ. ആരൊക്കെ ചോദിക്കാറുണ്ട് ഗ്യാസ് ഉപയോഗിക്കാറില്ല എന്നൊക്കെ. ഗ്യാസൊക്കെ ഇവിടെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ, വളരെ കുറവാണെന്ന് മാത്രം.
ഇനി ഇതൊരു മൂന്നടി അടിക്കാം, മൂന്ന് വിസിൽ എന്തായാലും അടിക്കാം. അപ്പൊ ഇനി എനിക്ക് വേണ്ട ബാക്കി സാധനങ്ങളാണ് നമുക്ക് മസാല റെഡിയാക്കാൻ. ഇത് ചെറിയ ഉള്ളിയാണ്, അത് ഞാനൊരു പത്തിരുപത് അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ അല്ല എന്താ പറയാ വെളുത്തുള്ളി, പിന്നെ അതിലേക്ക് വേണ്ടത് കരിവേപ്പിൻ്റെയാണ്. ഇനി മല്ലിപ്പൊടിയും കൂടെ വേണം. അപ്പൊ ആദ്യം ഇതൊന്ന് ക്രഷ് ചെയ്യട്ടെ. അപ്പൊ ഇതാ നമ്മുടെ ചട്ടി വെച്ച് അതില് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലാണ് ഇത്തിരി എണ്ണ വേണം കേട്ടോ, അല്ലെങ്കിൽ സ്വാദുണ്ടാവില്ല. ഇനി നമ്മൾ ചതച്ചെടുത്ത് വല്ലാണ്ട് അരയണ്ട, ചതഞ്ഞാ മതി. ഇതാ നമ്മൾ കുക്കറിൽ നിന്ന് ഇങ്ങോട്ട് വേവിച്ചെടുത്താണ് കേട്ടോ. ഇതാ കുക്കറിലിട്ടിട്ട് ഇനി എന്താ വെച്ചാൽ ഇതിന്റെ ഈ തോലിങ്ങനെ എടുക്കണം. തോല് വേണ്ട നമുക്കതില്, അക്കട് മാറ്റണം. അതാണ് ഇതില് വലിയൊരു പണിയുള്ളത്. ബാക്കിയൊക്കെ നല്ല എളുപ്പം. തോല് ചീന്തിയ അപ്പൊ ഞാൻ എന്താ വിചാരിച്ചാ അത്രയും അതിന്റെ സത്ത് പോവല്ലേ. ഇത് ഒരു വിഷം അടിക്കാത്ത സാധനമാണ്. അപ്പൊ തോലോടക്കനാണ് വേവിച്ചിട്ട് ഞാൻ തോലിങ്ങനെ എടുക്കലാണ് പതിവ്. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചിട്ട് അങ്ങനെ തോലെടുക്കാറില്ലേ, അതേപോലെ എടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇതാ ഞാൻ കംപ്ലീറ്റ് അതിന്റെ തോലൊക്കെ വേറെയാക്കി. ഇത് നേന്ത്രക്കായ കൊണ്ട് ഉണ്ടാക്കണ വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ തോല് ചീന്തിയിട്ട് എടുക്കാം. എന്താ വെച്ചാൽ നേന്ത്രക്കായുടെ തോലുകൊണ്ട് പിന്നെ വേറെ ഉപ്പേരി വെക്കാം. ഇത് ഇങ്ങനെ കൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിന്റെ തോല് ചീന്തി ഉപ്പേരി വെച്ച സ്വാദുണ്ടാവും നിശ്ചയം. ഞാൻ നോക്കിയിട്ടില്ല. തോല് ചീന്തല്ല, നേന്ത്രക്കായുടെ വറക്കുമ്പോ നമ്മൾ തോല് പൊളിച്ചിട്ട് ആ തോല് കായത്തോല് മെഴുക്ക് വരട്ടിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, തോരനും മെഴുക്ക് വരട്ടിയൊക്കെ. നല്ലോണം അങ്ങോട്ട് ഉടയ്ക്കുക. ചിലതൊക്കെ കുറേശ്ശെ ഒരു എന്താ പറയാ കളുകളേനെ കിടക്കാ പറയും. കളുകളേനെ കിടക്കാ പറഞ്ഞ എന്താ, വെന്തുണ്ടാവും, പക്ഷെ അങ്ങോട്ട് ഈ ചില കപ്പയൊക്കെ ഇല്ലേ വേവിച്ച ഒരു ഉണ്ടയായ ഒരു യോജിപ്പില്ലേ അങ്ങനെ കിടക്കുന്നുണ്ട്. സാരില്ല. ഇതിങ്ങോട്ട് ഉടച്ചിട്ട് ഇത് കായേന്ന് അറിയരുത്.
ഇത് നമ്മൾ വേവിച്ച് വെച്ചേർന്ന കടലയാണ്. അത് ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്തു. കടല ശരിക്കും ഒരു പൊടിക്ക് കമ്മിയാണ്, ലേശം കൂടിയും കടലയാവാം. കുറച്ചും കൂടിയും വെളിച്ചെണ്ണ ഒഴിച്ചു. എനിക്ക് ഇതൊക്കെ ഒന്നിങ്ങനെ ഒരു യോജിപ്പിന് പാകത്തിന് ഉപ്പിടുക. ഇനി നമുക്കതിൽ കുറച്ച് മല്ലിപ്പൊടി അടിയ, അതുപോലെ ഇത് കറിവേപ്പില ഞാൻ പൊടിച്ചു വെച്ചാട്ടോ. പൊടിക്കുക വെച്ചാൽ ഒന്നും കൂടി ക്രഷ് ചെയ്ത് വെച്ചത്, അതിൻ്റെ ഒരു പ്രത്യേക സ്വാദാണ്. അതുപോലെ ഇപ്പൊ തന്നെ നമ്മൾ ഈ വഴറ്റി വെച്ച ഉള്ളി ഒക്കെ ഇനി അത് നല്ലോണം അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അതിൽ കായാണെന്ന് അറിയരുത്, എന്നാ കടല ഇങ്ങനെ കാണുകയും വേണം. പിന്നെ കരുവേപ്പിൻ്റെ പച്ച കളർ കൂടി നല്ല രസമാണ്. കായ കടല മസാല റെഡിയായി. ഇനി കുട്ടികളോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അച്ഛാ.
അതാണ് പുക.
അയ്യോ,
ആർക്കാ മധുരമുള്ള അച്ചാറ്?
എനിക്ക് ടീച്ചറെ.
എടുക്ക്.
എനിക്ക്
എനിക്കതൊന്നും അറിയണ്ട, അന്നുണ്ടാക്കിയ ആ സാധനം അതെങ്ങനെയുണ്ട് പറയും കഴിച്ചു നോക്കിയിട്ട് ഈ റെസിപ്പി.
ആ
ഇതിന്റെ വീട്ടിലുണ്ടാക്കാൻ എന്തിന്റെയോ
ഏ ഉണ്ടാക്കലുണ്ടോ?
അങ്ങനല്ല, വേറെ എന്തിന്റെയോ ഒരു
ആദ്യം ഉണ്ടാക്കാറുണ്ട്.
എന്താ എന്താ വെച്ചിട്ടാണ്? ആ എന്താ പറ?
കായ
ആ
കായ.
കായും വലിയ പയറായിട്ട് കടല.
ആ, കായും കായും പയറും.
കായും കടലയും.
അല്ല, ഇതിന്റെ ടേസ്റ്റ്
ഉപ്പില്ല.
അത് ശരിക്കും ഞാൻ മുഴുവൻ കുത്തി ഉടച്ചിട്ടില്ല.
വേറെ എന്തോ സാധനത്തിനുണ്ടാവും.
കുത്തി ഉട മുഴുവൻ ഉടഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്താന്ന് മനസ്സിലാവില്ല. ചില കായ ഇടയിൽ ഇങ്ങനെ കളുകളെന്ന് കിടന്നിരുന്നു.
ഇത്.
സ്വാദുണ്ടോ? ഇഷ്ടായോ? പറഞ്ഞോളൂ. നിന്നോടല്ല അവിടെ. മെയ് ഇരുപത്
ഇരുപതാം തീയതി ഞങ്ങളുടെ അരങ്ങേറ്റാണ്. എല്ലാവരും വരണം.
അപ്പൊ എല്ലാരും എവിടേക്കാ വരണ്ടേ?
തിരുവേഗപ്പുറ ശിവന്റെ അമ്പലത്തില്.
തിരുവേഗപ്പുറ അമ്പലത്തില് വൈകുന്നേരം ഒരു ആറു മണി പറയല്ലേ, നമ്മുടെ ടൈം കൃത്യമായിട്ട് തീരുമാനമായിട്ടില്ല. അപ്പോ വൈകിട്ട് ആറു മണിക്ക് തിരുവേഗപ്പുറ അമ്പലത്തില് മെയ് ഇരുപതാം തീയതി അല്ലേ? ഞങ്ങൾ തകർക്കും. അപ്പൊ ടാറ്റ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.